സൈമൺജിയുടെ മുഖമേ പത്തനംതിട്ട നഗരഹൃദയത്തിൽ സജീവമാണ്. സാംസ്കാരിക മേഖലയിലും രാഷ്ട്രീയത്തിലും ഒപ്പം എല്ലാ എല്ലാ മേഖലകളിലും. എങ്ങനെയായിരുന്നു ഈ രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ വിദ്യാർത്ഥി കാലഘട്ടത്തിലേക്ക് തുടക്കം എങ്ങനെയാണ് അത് ഓർമ്മിപ്പിക്കുന്നത്?
ഞാൻ പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജിലാണ് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അതിനുശേഷം എയ്റ്റി ടു എയ്റ്റി ഫൈവിൽ ഡിഗ്രി കാതോലിക്കറ്റ് കോളേജിൽ ആ, ആ കാലഘട്ടത്തിൽ ആ, അവിടെ ആ, ഡിഗ്രി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. ആ സമയത്ത് കെ എസ് യുവിന്റെ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു. കെ എസ് യു രംഗത്ത് ആ ഇലക്ഷനുകളൊക്കെ യൂണിയനോടൊപ്പം ആ, പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ആ സമയത്ത് ശമുവേൽ കിഴക്കുപുറം ഒക്കെയുള്ള നേതാക്കന്മാരെ നമ്മുടെ ഓർമ്മയിൽ ആ സമയത്തുണ്ട്.
ഈ രാഷ്ട്രീയ സംഘടനയിൽ എങ്ങനെയാണ് കൗൺസിൽ പ്രസിഡന്റിലേക്കൊക്കെ വരുന്നത്, എങ്ങനെയാണ്?
ആദ്യമായി ആ, മൂന്ന് തവണയായി ഞാൻ ആ, നമ്മുടെ ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ ഞാനൊരു സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. അപ്പോഴും സ്വതന്ത്രനായി പത്തനംതിട്ട നഗരസഭയിൽ ആ, മത്സരിച്ച് ജയിച്ചപ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ആ, പിന്തുണ കൊടുക്കുകയായിരുന്നു. ബഹുമാനായ ശ്രീ പി മോഹൻരാജ് പത്തനംതിട്ട നഗരസഭയുടെ അധ്യക്ഷനായി വരത്തക്കവണ്ണമുള്ള വോട്ടിങ്ങിൽ പങ്കെടുത്ത ഒരു നഗരസഭാ കൗൺസിലർ കൂടിയായിരുന്നു. മൂന്ന് തവണയായി പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയെ പ്രതിനിധാനം ചെയ്തു എങ്കിൽ തന്നെയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ആ, വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏത് വാർഡാ എന്താന്നുള്ളത് ഒന്ന് അതോടൊന്ന്.
ആ, പത്തനംതിട്ട നഗരസഭയിലെ ആറാം ward, name of ward Mundukottakkal. Mundukottakkal വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞു. വികസന രംഗത്ത് ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇപ്പം തോണിപ്പാറ പാലം എന്ന് പറയുന്ന ഒരു പാലം ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ പ്രദേശത്തെ സംബന്ധിച്ച്. ജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള, ജലക്ഷാമം അനുഭവപ്പെടുന്ന നഗരസഭയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിലൊന്നാണ് മുണ്ടുകോട്ടയ്ക്കൽ. മുണ്ടുകോട്ടയ്ക്കൽ, വഞ്ചിപ്പൊയ്ക, തേങ്ങാപ്പാറ, മുരിപ്പേൽ അങ്ങനെയൊക്കെയുള്ള പ്രദേശ, പൂവമ്പാറ എന്നീ പ്രദേശങ്ങളോടൊപ്പം തന്നെ മുണ്ടുകോട്ടയ്ക്കൽ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളാണ്. ഇവിടെ കിലോമീറ്ററോളം ആളുകൾ സഞ്ചരിച്ചായിരുന്നു ജലം ശേഖരിച്ചു വരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പത്തനംതിട്ട നഗരസഭയിലൊരു പ്രോജക്റ്റ് വെച്ചുകൊണ്ട് പ്ര- ആ, സ്വന്തമായി ആ, പിന്നെ ആ, കുളം കുഴിച്ച് ആ, സ്ഥലം സൗജന്യമായി നൽകി, സ്ഥലം ടാങ്കിന് വേണ്ടി സൗജന്യമായി സ്ഥലം വിട്ടു നൽകി നഗരസഭ ആ പദ്ധതി ഫിൽട്ടർ ഉൾപ്പെടെ ഫിൽട്രേഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി ജലവിതരണം ആ, നടത്തി വരുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ട്.
ഒരു വാർഡിലെ ഒരു സ്ഥാനാർത്ഥി സ്ഥിരമായി വിജയിക്കാന്ന് പറഞ്ഞാൽ ഒരു വാർഡിൽ മനസ്സിലായില്ല, അതെന്താണ്, അതിനെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ അതിനെ ഓർമ്മിപ്പിക്കുന്നത്? മൂന്ന് മൂന്ന് ടൈമിൽ
ജനങ്ങളോടൊപ്പം എല്ലാ ജനകീയ വിഷയങ്ങളിലും നമ്മൾ ബന്ധപ്പെടാറുണ്ട്. ജനങ്ങളുടെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒരു ഒരു പോരാട്ടം ആ കാര്യത്തിൽ നൽകുന്നുണ്ട്. ഇവിടെ ഒരു കാലഘട്ടത്തിൽ ഒരു ബിവറേജിൻ്റെ ഔട്ട്ലെറ്റ് നമ്മുടെ വലിയന്തി പ്രദേശത്ത് വന്നു. അത് നഗരസഭയുടെ കൺസെൻറ്റോ റെസിഡൻഷ്യൽ കൺസെൻറ്റിൻ്റെ അനുമതിയില്ലാതെ പ്രവർത്തിച്ചപ്പോൾ ഒരു ഉദാഹരണം മാത്രമാണ്. അതിന് ശക്തമായ പോരാട്ടം നടത്തി ഹൈക്കോടതിയുടെ വിധി പ്രകാരം നമുക്ക് ഈ പ്രദേശത്ത് നിന്ന് മാറ്റി ഒരു സമാധാന അന്തരീക്ഷം നമുക്ക് ഉടലെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഈ സജീവ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോഴേ മരിച്ചുപോയവരും നിലവിലുള്ളവരും ഒത്തിരി ദേശീയ സംസ്ഥാന നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുമായിട്ടുള്ള ഓർമ്മകളൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നവരൊക്കെ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി അതുപോലൊക്കെ ഉള്ളവരുമായിട്ടൊക്കെ ഉള്ള എങ്ങനെയാണ്?
ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മാതാവ് മരിച്ചപ്പോൾ എൻ്റെ ഭവനത്തിലെത്തിയ ഒരു ജനകീയനായ നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിനെ നമ്മൾ എക്കാലവും സ്മരിക്കും എന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നമ്മുടെ പ്രദേശത്ത് ഒത്തിരി ചികിത്സാ പദ്ധതികൾ, ആനുകൂല്യങ്ങൾ, ഒത്തിരി അപേക്ഷകർക്ക് ആനുകൂല്യങ്ങൾ നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞു. അതെക്കാലത്തും ജനങ്ങൾ സ്മരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല.
അതിനുശേഷം വേറെ ആരൊക്കെയാണോ സജീവൻ?
ഉമ്മൻചാണ്ടി സാറിന് ശേഷം ഈ ജില്ലയിൽ ബഹുമാനായ സീനിയർ നേതാവ് കൂടിയായ advocate K Sivadasan Nair sir sir ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഈ വാർഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ ഫണ്ടുകൾ നൽകുന്നതിനും അതോടൊപ്പം എൻ്റെ ഒരു ഒരു ഗുരുവായി ഞാൻ അദ്ദേഹത്തെ കാണും. രാഷ്ട്രീയ പ്രവർത്തനത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന അഡ്വക്കേറ്റ് കെ ശിവദാസൻ നായർ സാർ സാന്നിധ്യം, അതുപോലെ മുൻ നഗരസഭാ അധ്യക്ഷൻ ശ്രീ പി മോഹൻരാജ് സാർ, സർവോപരി എടാ സജി എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ അടക്കമുള്ള നേതാക്കന്മാരുടെ മുഴുവൻ പിന്തുണയും സഹായവും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായി ഈ അവസരത്തിൽ ഓർക്കുന്നു. വാർഡിൻ്റെ ഡീലിമിറ്റേഷൻ പ്രക്രിയ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ഇതിന് സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്ന ഒരു നടപടി കൂടിയുണ്ട്. വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പത്തനംതിട്ട ജില്ലയിലെ സമ്പൂർണ്ണ ശുചിത്വ വാർഡുകൾ ഒന്നായി മുണ്ടുകോട്ടയ്ക്കൽ വാർഡിനെ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഉള്ള ആദരവും അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇവിടെ പൂന്തോട്ട നിർമ്മാണം ഉൾപ്പെടെ മാലിന്യം നീക്കം ചെയ്യുന്നതിൽ, പ്ലാസ്റ്റിക്കിൻ്റെ അളവ് കുറയ്ക്കുന്നതിൽ, ജലസ്രോതസ്സുകൾ വ്യക്തമായി ജല നിർഗമന ചാലുകൾ ക്ലിയറാക്കുന്നതിൽ നമുക്ക് ഒട്ടേറെ മുന്നേറ്റം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മോണിറ്റർ ചെയ്യുവാൻ നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം നഗരസഭയുടെയും ജനമൈത്രി പോലീസിൻ്റെയും സഹായത്തോടുകൂടി ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് പിഴയാ പിഴ ഈടാക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടി ഈ പ്രദേശത്തെ സംബന്ധിച്ചുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു.
ഇപ്പോൾ ഏതൊക്കെ പദവികളാണ് രാഷ്ട്രീയത്തിൽ, ഏഹ് സാംസ്കാരിക മേഖലയിൽ അത് ഏതൊക്കെയാണ്, അതിൻ്റെ പദ്ധതികൾ എന്തൊക്കെയാണ്?
പത്തനംതിട്ട നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട നഗരസഭയുടെ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, അതിലുപരി ശാസ്ത്രവേദി ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, പത്തനംതിട്ട കാർഷിക വികസന ബാങ്കിൻ്റെ മുൻ ഡയറക്ടർ ബോർഡ് അംഗം, I N T U സിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചു.
അപ്പോൾ ഇത് ഇത്രയും പദവികൾ വഹിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നും, എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ കെ പി സി സി ആഹ്വാനപ്രകാരം ഈ ശാസ്ത്രവേദിയെ മറ്റ് സംസ്ഥാന ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി പത്തനംതിട്ടയിലേക്ക് ഒരു മുൻതൂക്കം കൊടുക്കാൻ ജെ എസ് അടൂരിനെ പോലെയുള്ള നേതാക്കളെയൊക്കെ എത്തിക്കാൻ അതിനുമായിട്ടുള്ള ബന്ധപ്പെട്ട് എങ്ങനെയാണ് ശാസ്ത്രവേദി ഇത്ര ജനകീയമാക്കാൻ കഴിഞ്ഞത്?
ശാസ്ത്രവേദിയുടെ കഴിഞ്ഞ ഒരു വർഷക്കാലം ശാസ്ത്രവേദിയുടെ പ്രവർത്തനങ്ങൾ ജില്ലയിലെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അഭിമാ അഭിമാനകരമായ നേട്ടമാണ്. ബഹുമാനായ ശാസ്ത്രവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അച്യുത് ശങ്കർ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം, അതേപോലെ തന്നെ ബഹുമാനായ ജെ എസ് അടൂർ, ബഹുമാനായ സതീഷ് പഴകുളം, ഇവരുടെയൊക്കെ സാന്നിധ്യവും ഇവരുടെയൊക്കെ ഏകീകരണവും ജില്ലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രവേദിയുടെ ഓൺലൈൻ ടോക്കുകൾ എല്ലാ ബുധനാഴ്ചയും ശാസ്ത്രവേദിയുടെ വിവിധ ജില്ലാ കമ്മിറ്റികൾ നടത്തുന്നു. സർവോപരി ശാസ്ത്രവേദിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ശാസ്ത്രവേദിയുടെ സയൻസ് റീൽ മുഴുവൻ കോളേജ് സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സയൻസ് റീൽ ശാസ്ത്രവേദിക്ക് സംസ്ഥാനത്തിൽ ആദ്യമായി നടത്തുവാൻ കഴിഞ്ഞു. ഒരു കടലാസ് സംഘടനയായ ശാസ്ത്രവേദിയെ സിസ്റ്റമാറ്റിക് അടുക്കും ചിട്ടയും കൂടിയ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമുക്ക് ശാസ്ത്രവേദിയെ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം കെ പി സി സിയിൽ ഇരുപത്തിയെട്ട് സെല്ലിൽ ഏറ്റവും ഭംഗിയായി പ്രവർത്തിക്കുന്ന, മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ഒരു സെല്ലായി ശാസ്ത്രവേദിയെ നമുക്ക് കാണുവാൻ കഴിയും എന്നുള്ളതിൽ അഭിമാനം ഉണ്ട്.
ഇനിയിപ്പോൾ ആറുമാസം കഴിഞ്ഞ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭ തിരഞ്ഞെടുപ്പ് അത് വരാൻ പോവുകയാണ്. പക്ഷേ ഈ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മുണ്ടുകോട്ടക്കലിന് ഒരു പ്രത്യേകതയുണ്ട്. അത് എങ്ങനെയാണ് ഇലക്ഷൻ സമയത്ത് മുണ്ടുകോട്ടക്കലും സംസ്ഥാനത്തും ജില്ലകൾക്കും?
അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല, നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലും ജില്ലയിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടുന്ന ഒരു ബൂത്തായി മുണ്ടുകോട്ടയ്ക്കൽ ബൂത്തിനെ ജനങ്ങൾ കാണുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നു. അതോടൊപ്പം തന്നെ പാർലമെൻറ്റിലും അസംബ്ലിയിലും മാറി മാറി വരുന്ന സാരഥികൾക്ക് ഈ ബൂത്തിൽ, മുണ്ടുകോട്ടയ്ക്കൽ ബൂത്തിൽ ജില്ലയിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന സംഘടനാ സംവിധാനം ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയും.
ഈ വാർഡിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം
കുടിവെള്ള പദ്ധതി തന്നെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്ന. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും കുടിവെള്ള പദ്ധതിയാണ് അതിനകത്ത് എടുത്തു പറയത്തക്കവണ്ണം ഒരു പദ്ധതി. വലിയന്തി ശുദ്ധജല പദ്ധതി പത്തനംതിട്ട നഗരസഭയുടെ ഒരു റണ്ണിങ് പ്രോജക്റ്റാണ്. ഏതാണ്ട് അൻപതിൽ പരം കുടുംബങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. നഗരസഭ ഇരുപത്തിയാറ് ലക്ഷം രൂപ മുതൽ മുടക്കി പൂർത്തീകരിച്ച പദ്ധതിയാണ്. നഗരസഭയിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളായ സ്ഥലങ്ങളിൽ ജലമെത്തിക്കുന്നതിന് നടപടികൾ പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇരുപത്തി ഇരുപതിനായിരം ലിറ്റർ ശേഷിയുള്ള ഒരു ടാങ്കും അതുപോലെ തന്നെ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിനുള്ള സംവിധാനവും ഉൾപ്പെടെ കിയോക്സ് ഉൾപ്പെടെയുള്ള പ്രോജക്റ്റുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോയത്. ഇതിനാ ഇതിനാവശ്യമായ സ്ഥലം, ടാങ്ക് നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള മൂന്ന് സെൻറ്റ് സ്ഥലം പ്രിയപ്പെട്ട K P Nivas Shri C K Viswakumar ആണ് സൗജന്യമായി നൽകിയത്. ഈ കുളം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം നമുക്ക് നഗരസഭയ്ക്ക് സംഭാവന സംഭാവനയായിട്ട് നൽകിയത്, സൗജന്യമായിട്ട് നൽകിയത് ശ്രീ ജോർജ് തോമസ് മേലക്കലയിൽ മേലക്കലയിലാണ്. അപ്പം പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു. നിരവധി കുടുംബങ്ങൾക്ക് ഇത് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നു. പ്രത്യേകിച്ച് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശം എന്ന തരത്തിൽ ഈ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കി ജലവിതരണം ഭംഗിയായി നടത്തിവരുന്ന ഒരു പദ്ധതിയാണ് വലിയേന്തി ശുദ്ധജല പദ്ധതി.
സമിതിയുടെ ഇപ്പോഴത്തെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ കുടുംബമുണ്ടല്ലോ, അവരുടെ കുടുംബം ആരൊക്കെയാണ്, എന്തൊക്കെയാണ്?
കുടുംബത്തിൻ്റെ സഹായം പൂർണ്ണമായിട്ടുണ്ട്. മകൾ ഏകമകളാണ്. എം ബി ബി എസിൻ്റെ അവസാന വർഷ വിദ്യാർത്ഥി കൂടിയാണ്. ഭാര്യ ചെന്നീർക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയാണ്.
ഇനിയും ആ, മ- മനസ്സിലുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്? ഒരു
ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ആ, സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നാളുകളിൽ ഉണ്ടാകുന്ന ജനകീയ പ്രശ്നങ്ങൾ, ഏത് ജനകീയ പ്രശ്നവും നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, ജനജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സംഘടനാ സംവിധാനത്തിലും സ്- ആ, മറ്റ് മേഖലകളിലും നമ്മൾ മുന്നോട്ട് പോ- ഏകോപനത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു.